Hi all, welcome back to Career Vein Updates. 2024-25 അധ്യയന വർഷത്തേക്കുള്ള DElEd കോഴ്സുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട ചില സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. ഇപ്പോൾ DElEd അഥവാ TTC diploma elementary education കോഴ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ ഈ വർഷവും അഡ്മിഷന് തയ്യാറെടുക്കുകയാണ്. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞതുപോലെ DElEd കോഴ്സിൻ്റെ ബേസിക്കായിട്ടുള്ള ക്വാളിഫിക്കേഷൻ +2 ആണ്. അപ്പം നിലവിൽ ഈ വർഷത്തെ +2 പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളും നേരത്തെ തന്നെ +2 കഴിഞ്ഞ വിദ്യാർത്ഥികളും ഈ DElEd കോഴ്സിന് അഡ്മിഷൻ ആഗ്രഹിക്കാം. ഇപ്പോൾ DElEd കോഴ്സിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ സാധ്യതകളും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ച് നേരത്തെ പല വീഡിയോകളും ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ LPയും UPയും പഠിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള യോഗ്യതയായിട്ടാണ് DElEd course. എന്നാൽ ഏറ്റവും കൂടുതൽ DElEd കോഴ്സിൻ്റെ പ്രാധാന്യം LP ലെവലിലുള്ള തസ്തികയിലേക്കുള്ള ടീച്ചർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ DElEdൻ്റെ പ്രാധാന്യം LPയിലും UPയിലും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ടീച്ചിങ് പ്രൊഫഷൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഫഷൻ ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥി ചോദിച്ചൊരു പ്രധാനപ്പെട്ട സംശയമാണ് DElEd language വിഭാഗത്തിൻ്റെ അഡ്മിഷനും DElEd general വിഭാഗത്തിൻ്റെ അഡ്മിഷൻ രീതിയും ഒരേപോലെയാണോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സംശയം വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ വർഷങ്ങൾ വരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ DElEd എന്ന് പറയുന്ന ഈ കോഴ്സിൻ്റെ അഡ്മിഷൻ രീതി ഓഫ്ലൈനായിട്ട്, അത് സ്വന്തമായിട്ട് അപേക്ഷാ ഫോം നിങ്ങൾ പ്രിൻ്റ് എടുത്ത് ഫില്ല് ചെയ്ത് അപേക്ഷ നിങ്ങൾ നിശ്ചിത ഡിമാൻഡ് ഡ്രാഫ്റ്റ് നിങ്ങൾ ബാങ്കിൽ പോയിട്ട് എടുത്ത് ഡയറക്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നൊരു സംവിധാനമാണ്. എന്നാൽ ഈ വർഷം അത് പൂർണ്ണമായിട്ട് മാറ്റാൻ വേണ്ടി ഓൾറെഡി എഡ്യൂക്കേഷൻ ബോർഡ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം മുതൽ ഏകജാലക സംവിധാനത്തിലൂടെ നിങ്ങൾ +1 അപേക്ഷ കൊടുത്ത അതേ രീതിയിൽ ഓൺലൈനായിട്ടാണ് DElEd കോഴ്സിൻ്റെ അപേക്ഷാ രീതി. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ വർഷം DElEd general വിഭാഗം എന്ന് വെച്ചാൽ ജനറലായിട്ടുള്ള സബ്ജക്റ്റ് പഠിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള DElEd course അത് സെപ്പറേറ്റ് ആയിട്ടാണ് അഡ്മിഷൻ വിളിച്ചിട്ടുള്ളത്. ഇനി ലാംഗ്വേജ് വിഭാഗം എന്ന് പറഞ്ഞാൽ ഹിന്ദി, ഉറുദു, അറബിക്, സംസ്കൃതി ഈ 4 വിഷയങ്ങളിൽ ടീച്ചിങ് പ്രൊഫഷൻ ആഗ്രഹിക്കുന്നവർക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള DElEd അപേക്ഷയായിരുന്നു വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വർഷം രണ്ടും ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും രണ്ടും ഒരേ സമയത്ത് തന്നെ അഡ്മിഷൻ വിളിക്കുകയും ഇനി സെപ്പറേറ്റ് ലാംഗ്വേജിൻ്റെയും സെപ്പറേറ്റ് ജനറൽ വിഭാഗത്തിൻ്റെയും അഡ്മിഷൻ ഓൺലൈനായിട്ട് തന്നെയാണ് വരിക. രണ്ടും ഒന്നായിട്ടല്ല, രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് അഡ്മിഷൻ വിളിക്കുക. 2 വർഷത്തെ കോഴ്സാണ് ജനറൽ വിഭാഗമാണെങ്കിലും ലാംഗ്വേജ് വിഭാഗമാണെങ്കിലും രണ്ടിൻ്റെയും അടിസ്ഥാന ക്വാളിഫിക്കേഷൻ +2 തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലാംഗ്വേജ് വിഭാഗവും ജനറൽ വിഭാഗത്തിൻ്റെയും അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഈ വർഷത്തെ ഈ അക്കാഡമിക് ഇയറിൽ വരുന്ന അക്കാഡമിക് ഇയറിലെ അഡ്മിഷൻ നോട്ടിഫിക്കേഷൻ വിദ്യാർത്ഥികൾക്ക് അടുത്ത മാസം മെയ് മാസം ലാസ്റ്റോടുകൂടി തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ ജൂൺ ഫസ്റ്റ് വീക്കോടുകൂടി അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുകയും തുടർന്നുള്ള ബാക്കി ഓരോ സ്റ്റേജിലെയും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റായി വിദ്യാർത്ഥികളെ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് DElEd course പഠിക്കുവാൻ താല്പര്യപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികളും നമ്മുടെ ഈ ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് ഫോളോ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നേരത്തെ തന്നെ കരിയർ വേന്റെ 10-30ഓളം വാട്സപ്പ് ഗ്രൂപ്പുകൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കരിയർ വേന്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടി കരിയർ വേന്റെ ലേറ്റസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ അതിൽ ക്ലിക്ക് ചെയ്ത് കരിയർ വേന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാനും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി ലഭിക്കുന്നതായിരിക്കും. നേരത്തെ തന്നെ ഏതെങ്കിലും ഒരു കരിയർ വേന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇല്ലാത്തവർക്ക് കരിയർ വെയ്ൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉപയോഗപ്പെടുത്തി എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ മനസ്സിലാക്കുവാൻ കൂടി സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ DElEdൻ്റെ എല്ലാ കാര്യങ്ങളും നേരത്തെ, അതായത് ജനറൽ വിഭാഗം DElEd ഓരോ ജില്ലയിലെയും സ്ഥാപനങ്ങൾ, കോഴ്സുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് നമ്മുടെ ഈ ചാനൽ തന്നെ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ആ വീഡിയോ ഒക്കെ കണ്ട് ഏകദേശം സീറ്റുകളും സാധ്യതകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ DElEd ഉൾപ്പെടെയുള്ള ശ്രദ്ധിക്കേണ്ട കാര്യം, കേവലം DElEd മാത്രം നിങ്ങൾ ആശ്രയിക്കാതെ നിങ്ങൾക്ക് ഒരുപാട് കോഴ്സുകൾ പ്ലസ് ടുവിന് ശേഷം നിങ്ങൾക്കുണ്ട്. ഡിഗ്രി ആയിക്കോട്ടെ, ഇനി ഡിഗ്രി അല്ലാത്തവർക്ക് മെഡിക്കൽ മേഖല, പാരാമെഡിക്കൽ മേഖല, ഇനി കൊമേഴ്സിൽ പല മേഖലകൾ, CA, ACCA, CM ഉൾപ്പെടെയുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് ഡിഗ്രിയോടൊപ്പം തന്നെ പ്രൊഫഷണൽ ചെയ്ത് നേടിയെടുക്കാൻ സാധിക്കുന്ന രീതിയിൽ. സയൻസുകാർക്ക് പാരാമെഡിക്കൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ LBS വിളിക്കുന്ന BSc nursing, optometric, ഇങ്ങനെ പല മേഖലകളിലെ പാരാമെഡിക്കൽ കോഴ്സുകൾ, ഇങ്ങനെ ഒരുപാട് സാധ്യതകൾ അനന്തമായി കിടക്കുന്നുണ്ട്. കേവലം ഒരു DElEd മാത്രം നിങ്ങൾ ആശ്രയിക്കാതെ നിങ്ങളുടെ കഴിവുകൾ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മേഖല നിങ്ങൾ കണക്ക് കൂട്ടി ഈ കോഴ്സ് ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ, ഈ കോഴ്സ് ഞാൻ നേടിയെടുത്തു കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായി എനിക്ക് ആ മേഖലയിൽ എനിക്ക് വളരെ സന്തോഷത്തോടു കൂടെ വളരെ ഷൈൻ ചെയ്തുകൊണ്ട് എനിക്ക് ജോലി ചെയ്യുവാനും ഫസ്റ്റ് ആ ജോലി നേടിയെടുക്കുവാനും സാധിക്കുമെന്നുള്ള 100% നിങ്ങൾക്കൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കോഴ്സ് നിങ്ങൾ പഠിക്കുക. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും കോഴ്സ് ആർക്കോ വേണ്ടി നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടം മാത്രമായിരിക്കും. അതുകൊണ്ട് ഏത് കോഴ്സാണെങ്കിലും ആ കോഴ്സിൻ്റെ സാധ്യതകൾ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ കോഴ്സ് പഠിച്ച് കഴിഞ്ഞാൽ ആ സമയത്തുള്ള സാധ്യതകൾ കൂടി നിങ്ങളൊന്ന് മുൻകൂട്ടി കണ്ട് ഇനി അതിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഈ കോഴ്സിൻ്റെ സാധ്യതകൾ നിങ്ങൾക്ക് കരിയർ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായിട്ട് നിങ്ങൾക്ക് പങ്കുവെക്കുവാനും അവരുടെ അഭിപ്രായവും നിങ്ങൾ എടുത്ത് പൂർണ്ണമായിട്ട് അവരുടെ അഭിപ്രായം എടുക്കണമെന്നല്ല, അവരുടെ അഭിപ്രായവും നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു താല്പര്യവും നിങ്ങൾ നോക്കിയിട്ട് അഭിരുചിയും നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് കോഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു കോഴ്സ് തന്നെ നിങ്ങൾക്ക് പഠിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നല്ല ഒരു ജോലി കൂടി നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ചാനൽ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുവാനും പരമാവധി നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിൽ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.